വെറൈറ്റി ആയിട്ടുള്ള ഒരു sweets കഴിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നമ്മൾ മാമ്പഴം വെച്ചാണ് ഇവിടെ ഈ sweets ഉണ്ടാക്കുന്നത്. വലിയൊരു മാമ്പഴം അല്ലെങ്കിൽ മീഡിയം സൈസ് രണ്ട് മാമ്പഴം എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഏലക്കായുടെ ഒരു നാലെണ്ണം എടുത്ത് അതിൻ്റെ കുരു മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു വലിയ സൈസ് തേങ്ങയുടെ പകുതി എടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കളറൊക്കെ ജസ്റ്റ് ഒന്ന് മാറി വരുമ്പോഴേക്കും അരച്ചു വെച്ചിരിക്കുന്ന mango പേസ്റ്റ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു എട്ട് പത്ത് മിനിറ്റ് സമയം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി ഇതുപോലെ നല്ല ഡ്രൈ ആയിട്ട് കടായിൽ നിന്ന് ഇതുപോലെ വിട്ട് വരും. ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം തണുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായി. ഇനി ചെറിയ ചൂടോട് തന്നെ നമുക്കിത് ചെറിയ ചെറിയ ബോളുകളാക്കി ഉരുട്ടിയെടുക്കാവുന്നതാണ്. അതിനുശേഷം ഡെസിക്കേറ്റഡ് കോക്കനട്ടിലോ അല്ലെങ്കിൽ നമ്മൾ ആദ്യം റോസ്റ്റ് ചെയ്തപ്പോൾ അതിൽ കൂട്ട് തന്നെ കുറച്ചെടുത്ത് വെച്ചാൽ മതി. അങ്ങനെ എല്ലാം തന്നെ ഇതുപോലെ ചെറിയ ചെറിയ ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ നമ്മളൊന്ന് കോട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി ഗാർണിഷ് ചെയ്യാനായിട്ട് ചെറിയ കഷ്ണം പിസ്തയും സാഫ്രോണിൻ്റെ ഒന്ന് രണ്ട് തരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കാണാനും കിടിലൻ ലുക്കായി, ടേസ്റ്റിൻ്റെ കാര്യത്തിലും കിടിലൻ തന്നെയാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്യും. ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കേണ്ട കേട്ടോ.